ഹായ്.
100 ആയുസാ കേട്ടോ.
100 വയസ്സ്.
ദേ വിളിക്കാൻ വേണ്ടി ഫോൺ കയ്യിലോട്ട് എടുത്തേ ഉള്ളൂ.
ഞാനിപ്പോൾ മനോഹരനെ തിരക്കി മനോഹരന്റെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ,
അപ്പം ഇന്ന് Smart Pen Safari മനോഹരനെയാണ് ഞങ്ങളുടെ ചാനലിലൂടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് വീണ്ടും പ്രേക്ഷകർ.
അപ്പൊ എന്നെ ഇന്ന് കൊല്ലാൻ തീരുമാനിച്ചു.
അതെ,
ഓക്കെ, അപ്പം നമുക്ക് എൻ്റെ വീട്ടിലോട്ട് വിളിക്കുന്നില്ല, വൈകുന്നേരം പോവാം. ഇപ്പൊ ഉച്ച സമയമല്ലേ, ചോറിന്റെ സമയമാണ്, വിളിക്കുന്നില്ല, വൈകുന്നേരം ചായ നിർത്താമല്ലോ.
വൈകുന്നേരമുണ്ട്. മിടുക്കൻ.
ഓക്കെ,
അപ്പൊ നമുക്ക് വേണ്ട ഈ പ്രകൃതി സുന്ദരമായ ഈ അന്തരീക്ഷത്തിൽ മനോഹരനോട് കുറച്ച് കാര്യങ്ങളും കുറച്ച് വീട്ടുവിശേഷങ്ങളും അടുത്ത വർക്കിനെ പറ്റിയുള്ള വിശേഷങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ ചോദിക്കുന്നത്.
അടുത്ത വർക്കുണ്ട്.
അടുത്ത വർക്കുണ്ട്.
മോഹൻലാൽ മമ്മൂട്ടിക്ക് ഉണ്ട്, എനിക്കില്ല. പോന്നാ
ആയിക്കോട്ടെ. അപ്പൊ പിന്നെ പറയട്ടെ ആ വിശേഷങ്ങളൊക്കെ
വിശേഷം എന്നാ, സുഖം സുഖകരം സുന്ദരം സുധാമയം എന്നൊക്കെ പറയാം. പക്ഷെ അത്ര നീട്ടി പറഞ്ഞ മിമിക്രി ആർട്ടിസ്റ്റാന്ന് പറയാം.
അന്ന് പറയാം
അവർ വാക്ചാതുര്യതയാണല്ലോ എല്ലാവർക്കും.
എല്ലാവർക്കും.
എന്തായാലും ഹരിയെ കണ്ടാലും എനിക്കും വളരെ സന്തോഷം.
പിന്നെ നമ്മുടെ ആ പഴയ കാലങ്ങൾ, അപ്പൊ അല്ലെങ്കിൽ നമ്മുടെ ഒന്നിച്ചു പോയ പ്രോഗ്രാമിന്റെ ആ ഒരു വേദികൾ, പിന്നെ അന്നത്തെ നമ്മുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഇതൊക്കെ ഇത്രയും നാളിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നിച്ച്
അതെ, അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇതൊന്നും മറക്കാൻ പറ്റിയില്ല. കാര്യം നമ്മൾ രക്ഷപ്പെട്ടില്ലെങ്കിലും ആ കഴിഞ്ഞകാല ഇന്നലകളിലൂടെ മനസ്സിങ്ങനെ ഓടിക്കുമ്പോഴേ ആ പഴയ ഓർമ്മകൾ വരുമ്പോഴത്തേക്കും നമ്മൾ എന്താ പറയാ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അവസ്ഥയാണ്.
അതെ,
മനോട്ടൻ്റെ ഈ കലാജീവിതം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി കാണും?
കലാജീവിതം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-30 വർഷമായി. അതും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ കലാകാരനാണോന്ന് പോലും അല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക.
അതൊക്കെ ജീവിതത്തിന്റെ പല മാറ്റങ്ങളാണ്. അത് ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളത്. ഇനിയും ഈ അവസ്ഥകളൊക്കെ മാറി വരും.
മാറി വരും. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടബോധമൊന്നുമില്ല.
ഇല്ല,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 30 വർഷത്തിനുള്ളിൽ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒട്ടുമിക്ക കലാകാരന്മാരും എന്നോടൊപ്പം വർക്ക് ചെയ്തവരാണ്. ഈ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് എല്ലാ ഏകദേശം മുക്കാൽ ശതമാനം മിമിക്രി ട്രൂപ്പുകളിലും ഞാൻ സജീവമായിട്ട് പ്രവർത്തിച്ച ഒരാളുമാണ്.
കാരണം അപ്പൊ വിരലിൽ എണ്ണാൻ പറ്റാത്ത അത്രയും സമിതികളിൽ അണ്ണൻ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷമായിരുന്നു ഒരു കാലഘട്ടത്തിലേക്ക് പിന്നീട് അണ്ണന്റെ ടെലിവിഷനിലേക്കുള്ളൊരു മാറ്റം. മനോട്ടന്റെ കലാജീവിതം തുടങ്ങിയിട്ട് ഇപ്പം ഇത്രയും 10-30 വർഷത്തിൽ മേളിലായി.
അതെ അതെ
തുടക്കം സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെ ആയിരുന്നില്ലേ?
അതെ, തുടക്കം സ്റ്റേജ് പ്രോഗ്രാമിലൂടെ തന്നെയാണ്. കാരണം അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ കൊച്ചിൻ കലാഭവൻ, കൊച്ചിൻ ഹരിശ്രീ ഒക്കെ തിളങ്ങി നിൽക്കുന്ന സമയം, കൊച്ചിൻ ഓസ്കാർ, ആ സമയമൊക്കെയാണ്.
കൊച്ചിൻ ഓസ്കാർ.
അപ്പൊ അന്നെന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോലുള്ള ചെറിയ കലാകാരൻ ആ പ്രൊഫഷണൽ ഫീൽഡിലേക്ക് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ പത്രത്തിലൊരു വാർത്ത കണ്ടു, കൊച്ചി ബേസ് ചെയ്ത് ആരംഭിക്കുന്ന ഒരു മിമിക്സ് ട്രൂപ്പിലേക്ക്, അന്ന് മിമിക്സ് പരേഡാ, മിമിക്സ് പരേഡ് ട്രൂപ്പിലേക്ക് മിമിക്രി ആർട്ടിസ്റ്റുകൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഒരു പരസ്യം കണ്ടു.
പരേഡ്
അപ്പൊ അന്ന് കാർഡാ, ഇല്ലന്റും കാർഡുള്ള സമയം.
കാർഡ് ആണ്,
ഇന്നൊക്കെ ഫോണാണല്ലോ, അന്ന് ഫോണൊന്നും മൊബൈലൊന്നും ഇല്ലല്ലോ.
മൊബൈലില്ല.
പിന്നെ കാർഡാണ്.
കാർഡ്.
അപ്പോൾ കാർഡിൽ ഞാനിങ്ങനെ എഴുതി, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഒരു കലാകാരനാണ്, എനിക്കൊരു അവസരം തരണമെന്ന് പറഞ്ഞ് എഴുതി. അങ്ങനെ എന്നെ വിളിക്കുകയാണ്, ഇന്റർവ്യൂവിന് വിളിക്കണം. അന്ന് ഇന്റർവ്യൂ. അപ്പോൾ കൂത്താട്ടുകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ട്രൂപ്പ്. അതായത് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രോഗ്രാം ഏജന്റ് ഉണ്ട്, കുരിനാട് ചന്ദ്രൻ.
കുര്യനാട് ചന്ദ്രൻ.
ആ കുരിനാട് ചന്ദ്രൻ ചേട്ടൻ തുടങ്ങിയ കൊച്ചിൻ സൂപ്പർ സ്റ്റാർ എന്ന ട്രൂപ്പിലേക്കായിരുന്നു എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചത്.
ആദ്യത്തെ സമിതി പോലും മറന്നിട്ടില്ല.
ആദ്യത്തെ സമയത്ത് മറക്കാൻ പറ്റില്ല, കാരണം വന്ന വഴി മറന്നു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യനല്ലല്ലോ.
അല്ല,
അപ്പോൾ അങ്ങനെ ഞാൻ ഇന്റർവ്യൂവിന് ചെല്ലുന്നു, കാർഡ് അയച്ചു, മറുപടി വന്നു. ഞാൻ അങ്ങനെ വഴിതെപ്പി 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 ചെന്നു. വഴിതെപ്പി ചെല്ലുമ്പോൾ ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം കടകളിൽ ചോദിച്ചു, ചേട്ടാ ഈ കുരിനാട് ചന്ദ്രൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അതിങ്ങനെ കാണിച്ചു. അങ്ങനെ തോട്ടം, ഈ തോട്ടം വഴി ചെല്ലുമ്പോൾ തോട്ടം വഴിച്ചാൽ വഴിക്ക് ഇങ്ങനെ പോകും. അപ്പോൾ വഴി തെപ്പ് 2-3 വഴിച്ചാൽ ഇങ്ങനെ തിരിയുമല്ലോ തോട്ടം ഈ നടന്ന് നടന്ന്.
നടന്നു നടന്നു.
അപ്പോൾ ഒരു പോസ്റ്റ്മാൻ പോവുക, കാക്കി ഷർട്ട് കാക്കി പാൻറ്, ബീഡി വലിക്കുന്നുണ്ട്, ഒരു തോൾ സഞ്ചി തൂക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് കത്തി, സ്പീഡ് കൂട്ടി നടന്ന കയറ്റം പിടിച്ച പോസ്റ്റ്മാനല്ലേ കറക്റ്റായിട്ട് വഴി പറഞ്ഞു തരുമല്ലോ എന്ന് കത്തി. ഞാൻ സ്പീഡ് കൂട്ടി നടന്നിട്ട് ചെന്ന് ചോദിച്ചു, ചേട്ടാ ഈ കുരിനാട് ചന്ദ്രൻ്റെ വീട് എവിടെയാന്ന് പറയാമെന്ന് അറിയോ? ആ ഞാനും അത് തപ്പി പോവാന്ന്. ആരാന്നറിയോ?
അതെ,
സലീംകുമാർ ചേട്ടനാ, നമ്മുടെ സലീംകുമാർ സിനിമാ നടൻ.
നടൻ സലീംകുമാർ.
അദ്ദേഹം ഇന്റർവ്യൂ വന്നതല്ല കേട്ടോ, അദ്ദേഹത്തിന് നേരിട്ട് ആ ട്രൂപ്പിലേക്ക് എടുത്തേക്കുന്നത്. അദ്ദേഹം ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യായിരുന്നു.
ഓ,
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ആദ്യത്തെ വർഷം ഞാനും സലീംകുമാറും അടങ്ങിയ കൊച്ചി സൂപ്പർ സ്റ്റാറിന്റെ മിമിക്സ് പരേഡ് പ്രോഗ്രാമിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു വർഷം കളിച്ചു. സലീംകുമാർ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ഒരു സോളമൻ ചങ്ങനാശ്ശേരി ഉണ്ടായിരുന്നു, ഊരമന മോഹൻ, രാജുരാജ് പിറവം, പ്രമോദ് പിറവം, ഇവരൊക്കെ അന്നത്തെ അതിൽ സജീവ പ്രവർത്തകരായിരുന്നു.
സോളമൻ ചങ്ങനാശ്ശേരി.
അന്ന് മിമിക്സ് പരേഡ്.
നമസ്കാരം.
അങ്ങനെ ആദ്യമായിട്ട് കൊച്ചി സൂപ്പർ സ്റ്റാർ എന്ന സമിതിയിൽ കൊച്ചിൻ കൂത്താട്ടുകുളത്ത് നിന്നാണ് എൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ആരംഭം ആരംഭിക്കുന്നത്.
അന്ന് അവിടെ തുടങ്ങുന്നത്.
അന്ന് അവിടെ തുടങ്ങി.
പിന്നീട് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള സമിതികളിൽ ഓടി നടന്നുള്ള പ്രോഗ്രാം ചെയ്തായിരുന്നു.
പിന്നെ കളിച്ചു കഴിഞ്ഞ് പിന്നെ വേറെ രസമുണ്ട് ഇതിനകത്ത്. എൻ്റെ ജീവിതത്തിൽ പറ്റിപ്പോയി ഈ 30 വർഷത്തിനുള്ളിൽ രക്ഷപ്പെടാത്തെന്ന് പറഞ്ഞാൽ ഈ തലവര എന്നൊക്കെ കാരണവന്മാർ പറയല്ലേ, തലവര മാറിഞ്ഞു പോയി, അല്ലെങ്കിൽ അവൻ്റെ തലവര ഇതായിപ്പോയി, അല്ലെങ്കിൽ അവൻ രക്ഷപ്പെട്ടെന്നൊക്കെ പറയല്ലേ. സത്യം പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് എൻ്റെ തലവര മാഞ്ഞതാ.
മാന്യ
കാരണം ഈ കൊച്ചി സൂപ്പർ സ്റ്റാറിൽ ആ 93 വർഷത്തെ 93-ലെങ്ങാണ്ട സൂപ്പർ സ്റ്റാർ കളിക്കുമ്പോൾ സീസൺ അവസാനമായി കഴിയുമ്പോഴത്തേക്ക് കൊച്ചിൻ ഓസ്കാർ അന്ന് ബേബിപ്പേട്ട നടത്തുന്നത്.
കൊച്ചിൻ ഓസ്കർ.
ബേബിപ്പേട്ട നടത്തിയിട്ട് എന്നെ സലീംകുമാറിനെയും കൊച്ചിൻ ഓസ്കാറിലേക്ക് വിളിച്ചു.
ഓ,
നല്ല ആർട്ടിസ്റ്റുകളായതുകൊണ്ട് അവർക്ക് ആവശ്യം നമ്മൾ രണ്ടുപേരും, എന്നെ ഞാനും വേണം സലീംകുമാറും വേണം. സലീംകുമാർ പറഞ്ഞു, മനോജ് ഇങ്ങനെ വാ, കൊച്ചിൻ ഓസ്കാറിലേക്ക് വിളിച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എറണാകുളം നോർത്തിൽ പരമാര റോഡ്, ടൗൺ ഹാളിൻ്റെ ഓപ്പോസിറ്റ് പരമാര റോഡ് സ്ഥലം പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ ഒരിങ്ങനെ ഇരുമ്പുകൊണ്ട് വെൽഡ് ചെയ്തൊരു സ്റ്റെയർ കേസ് ഉണ്ട്. ആ സ്റ്റെയർ കേസിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഈ കൊച്ചിൻ ഓസ്കാറിൻ്റെ ഓഫീസ്. ഇതൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുക. ഓസ്കാറിൻ്റെ ഓഫീസിലേക്ക് ഞാൻ അങ്ങ് ചെല്ലുമ്പോൾ അവിടെ ബേബിപ്പേട്ട ഇരിപ്പുണ്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, എന്നെപ്പോലെ വെളുത്ത പാൻറ്, വെളുത്ത മഞ്ഞ ഷർട്ട്, ഇവിടം വരെ ശങ്കർ, സിനിമാ ശങ്കറിനെ പോലുള്ള മുടി, ക്യാൻവാസ് ഇതൊക്കെ ഇട്ട് കസേര കാലുമേ കാലും കയറ്റി ബേബിപ്പേട്ട ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു വിജയൻ ചേട്ടനുണ്ട്, പണ്ടത്തെ ഒരു വിജയൻ ചേട്ടൻ ആർട്ടിസ്റ്റ് അരവിന്ദാക്ഷക്കുറുപ്പുണ്ട്. അന്നത്തെ ആർട്ടിസ്റ്റ് അരവിന്ദാക്ഷക്കുറുപ്പ്, നന്ദകുമാർ പൊതുവാളിൽ അല്ല അരവിന്ദാക്ഷക്കുറുപ്പേട്ടനുണ്ട്. ഇവരൊക്കെ ഇരിക്കുന്നു. ഞാൻ സലീംകുമാർ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞ് ഇന്റർവ്യൂ ഞങ്ങൾ ഓക്കെ ആയി. അപ്പോൾ ആദ്യത്തെ തലവര തിരിയുന്നത് അവിടെയാണ്. അതൊരു മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അന്ന് കൊച്ചി സൂപ്പർ സ്റ്റാറിൽ ആലപ്പുഴയിൽ മിമിക്സ് മീഡിയ എന്ന് പറഞ്ഞ ട്രൂപ്പുണ്ട്. ആലപ്പി ഗോപകുമാർ എന്ന എൻ്റെ കൂട്ടുകാരൻ നടത്തുന്ന ആലപ്പുഴ മിമിക്സ് മീഡിയ.
ആ ചേട്ടനെ അറിയാം.
ഈ ഗോവൻ ഒരുപാട് മാട്ട പിടിക്കും, ചെറിയ ചെറിയ പരിപാടി എന്ന് പിടിക്കും. അപ്പൊ അന്ന് നമുക്ക് പരിപാടി കളിച്ചാൽ മതിയല്ലോ.
ആ ഓ
അപ്പൊ അതിന്റെ വ്യഗ്രത കൊണ്ട് അന്ന് 70 രൂപ 75 രൂപയ്ക്ക് ശമ്പളം കിട്ടുന്നത്.
ഓ
ആ ശമ്പളത്തിന്റെ അല്ലെന്ന് കളിച്ചാൽ മതി. അപ്പൊ കുട്ടനാട് ഏരിയയിലൊക്കെ ഈ ഗോവൻ ഒരുപാട് പരിപാടി പിടിക്കും. Alappuzha miss media, Alleppey miss media എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി കളിക്കും. അപ്പൊ ഇവനിങ്ങനെ ചാർട്ട് തന്നേക്കുക, എടാ ഇത്ര തീയതി ഇത്ര തീയതി ഇത്ര തീയതി പരിപാടി ഞാൻ പിടിച്ചിട്ടുണ്ടെന്ന് ചാർട്ട് തന്നേക്കുക.
ഓ ഓ
അപ്പം കൊച്ചിൻ ഓസ്കാർ അല്ലേ, അതാണ് തലവരെ തെഞ്ഞു പോയത്.
അതെ,
അവർ പരിപാടിയൊക്കെ കിട്ടണ്ടേ, അല്ലെങ്കിൽ കുറയുമല്ലോ. ഞാൻ നേരെ ഗോപന്റെ അടുത്തേക്ക് അങ്ങോട്ട് മറിഞ്ഞു.
മറിഞ്ഞു.
ഇല്ല എന്നുണ്ടെങ്കിൽ കൊച്ചിൻ ഓസ്കാർ എന്നുള്ള സമിതിയിൽ ഞാൻ വന്നിരുന്നു എങ്കിൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഈ അവസ്ഥയിലാണെങ്കിലും അരവിന്ദാക്ഷ കുറുപ്പ്, നന്ദകുമാർ പൊതുവാൾ ആ കാറ്റഗറിയിലൊക്കെ വരേണ്ട ഒരു ആർട്ടിസ്റ്റ് ആകണമായിരുന്നു ഞാൻ.
ആകണം.
പക്ഷെ അവിടെ ആദ്യത്തെ തലവര
അങ്ങനെ സലീംകുമാർ നിങ്ങൾ രണ്ട് തട്ടിലേക്ക് മാറുകയായിരുന്നു.
മാറിയായിരുന്നു.
അപ്പൊ അതിനുശേഷമുള്ള സമിതിയായിരുന്നു ചേട്ടന്റെ കലാഭവനിലേക്കുള്ള തുടക്കം അല്ലേ?
ആ ഹരിശ്രീ കഴിഞ്ഞിട്ട് ഞാൻ കലാഭവനിൽ പോയി. കലാഭവനിൽ പോകാൻ കാരണം എന്ന് വെച്ചാൽ ചാലക്കുടിയിൽ കലാഭവൻ ജയൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അത് എൻ്റെ ഇന്റിമേറ്റ് സുഹൃത്താണ്. അപ്പൊ അത് അന്ന് കലാഭവൻ ആബലച്ച് നടത്തുന്ന സമയത്തല്ല കേട്ടോ, സോബി ജോർജ് നടത്തുന്ന സമയത്താണ് കലാഭവനിൽ കളിച്ചിട്ടുള്ളത്.
അല്ല,
അത് ഒത്തിരി നാളുകൾക്ക് ശേഷമാണ്.
കലാഭവനിലേക്ക് വന്നു.
പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ കളിക്കാത്ത സമിതികളില്ല. കൊച്ചിയിൽ കൊച്ചിൻ രസിക, കൊച്ചിൻ സെവൻ ആർട്സ്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മിമിക്സ് പരേഡ് കളിച്ച് മിമിക്സ് പ്രോഗ്രാം കളിച്ച സമിതിയാണ് കൊച്ചിൻ സെവൻ ആർട്സ്. ജയകുമാറിന്റെ കൊച്ചിൻ സെവൻ ആർട്സ് കളിച്ചു, കൊച്ചിൻ രസിക കളിച്ചു, എന്താ പറയുക, കൊച്ചിൻ ബിഗ് സീറോ രമേശ് കുറുമശ്ശേരി ഇല്ലേ, പണ്ടത്തെ രമേശ് കുറുമശ്ശേരി ട്രൂപ്പായ കൊച്ചിൻ ബിഗ് സീറോയിൽ വർക്ക് ചെയ്തിരുന്നു.
ജയമാൻ. ആ ആ ഓർമ്മ ശരി.
അങ്ങനെ ഒരുപാട് ഒരുപാട് സമിതി കൊച്ചി കളിച്ച് അവസാനം തിരുവനന്തപുരത്തിലേക്ക് ചേക്കേറി.
അവിടുന്ന് അങ്ങോട്ട് നേരെ
അവിടെ തിരുമല ചന്ദ്രൻ വർക്ക് ചെയ്തിരുന്ന തിരുവനന്തപുരം ഷോഗൺസിന് അതും കളിച്ചു, ഒരുപാട് പ്രോഗ്രാം കളിച്ചു.
ഷോഗൺ ഒരുപാട്.
അങ്ങനെ എൻ്റെ പൊന്നുകാരി ഇപ്പൊ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരു കലാഭവൻ അല്ല, ഒരു കലാകാരൻ എന്ന നിലയിൽ രക്ഷപ്പെട്ടില്ല എങ്കിലും ഒരു കലാകാരൻ എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, വേറെ ഒന്നുമല്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏത് കലാകാരനും ആഗ്രഹിക്കുന്നതാണ് ചാനലിൽ വരണമെന്ന്.
അപ്പം ചാനലിൽ നിന്ന് പിന്നെ ഒരു പെട്ടെന്നൊരു എടുത്തിയാട്ടമായിരുന്നു സിനിമയിലേക്ക്, സിനിമാ മേഖലയിലേക്ക് അണ്ണൻ്റെ അടുത്തൊരു വരവായിരുന്നു. ഒന്നിലധികം സിനിമകൾ മനോട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമാ വിശേഷങ്ങളിലേക്ക് മനോട്ടൻ എന്തൊക്കെയായിരുന്നു
ആ ഹരി, സിനിമ വിശേഷങ്ങളിലേക്ക് എത്താം. കാരണം നടനല്ലെങ്കിൽ അത് ഒത്തിരി ഒന്നും പറയാനില്ല. പക്ഷെ അതിന് മുമ്പ് ഈ ആഗ്രഹമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞോണ്ട്?
അതിന് ഒരു ചെറിയ ആഗ്രഹം കൊണ്ട് പറയട്ടെ. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു ആൾക്കാർക്കും ഒരു ആഗ്രഹമാണ് പ്ലെയിനിൽ കയറണം.
ക്ലിനിക്കൽ
അപ്പോൾ ഗൾഫ് ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ജയ്ഹിന്ദിൽ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോഴത്തേക്ക് ഐഡിയ സ്റ്റാർ സിംഗിൽ ഒന്നാം സ്ഥാനം, പാട്ട് മത്സരം ഉണ്ടല്ലോ ഐഡിയ സ്റ്റാർ സിംഗിൽ, അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ജോബി ജോൺ എന്നെ ആദ്യമായിട്ട് ഗൾഫിൽ കൊണ്ടുപോയി.
ഗൾഫിലേക്ക്
അതിൻ്റെ കൂടെ ഒപ്പം സോനാ നായരുണ്ടായിരുന്നു. ആ ടീമിൻ്റെ കൂടെ ഞാൻ ഗൾഫിന് പോയി. അങ്ങനെ എനിക്ക് പ്ലെയിനിൽ കയറാനുള്ള ഭാഗ്യം കിട്ടി. കപ്പലിൽ കയറണമെന്ന് ആഗ്രഹം ആർക്കും ഉണ്ടാകും.
ഒന്ന്
അങ്ങനെ കലാഭവനിൽ കളിക്കുന്ന സോബി ജോർജ് ടീമിൻ്റെ ലക്ഷദ്വീപ് യാത്രയിൽ ഞാൻ കപ്പലിലും കയറി.
കപ്പൽ
അപ്പോൾ അവിടം വരെയുള്ള ആഗ്രഹം കഴിഞ്ഞു. അങ്ങനെയാണല്ലോ, അങ്ങനെ ഇരിക്കുമ്പോൾ ഏതൊരു ആർട്ടിസ്റ്റിനുള്ളതാണ് സിനിമ അല്ലേ? കാര്യം ഇപ്പൊ ചോദിച്ച പോയിന്റ് ഞാൻ എത്തുന്നത്.
സിനിമ സിനിമ അതെ,
എൻ്റെ പൊന്നെ, അങ്ങനെ പ്രതീക്ഷിക്കാതെ സിനിമ ആഗ്രഹം വെച്ചോണ്ടിരിക്കുന്ന നമ്മളൊക്കെ ആര് സിനിമയിലെടുക്കാൻ അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ വീടിന് തൊട്ടടുത്താണ് ഫൈസൽ അലി എന്ന് പറയുന്ന ക്യാമറമാൻ.
ക്യാമറ
അദ്ദേഹത്തിന്റെ ആദ്യത്തെ പടം ഓർഡിനറി.
ഓർഡിനറി
ഓർഡിനറി സൂപ്പർ ഹിറ്റായ പടം, അറിയാമല്ലോ, ഞാൻ പറയാൻ അറിയാമല്ലോ, അല്ലെ ഇന്റർവ്യൂ ഞാൻ പൊക്കി പറയല്ല.
അറിയാം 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 അറിയാം. അല്ല,
അപ്പം എനിക്ക് ഈ ഓർഡിനറിയിൽ അഭിനയിക്കാൻ ഫൈസൽ അലി ആദ്യമായിട്ടൊരു അവസരം തന്നു. ദൈവാനുഗ്രഹം കൊണ്ട് 2 സീനെ ഓർഡിനറിയിൽ ഞാൻ ചെയ്തുള്ളൂ. ചിലപ്പം അതിൻ്റെ സീൻ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇത് മറ്റേ യൂട്യൂബ് ചാനലായതുകൊണ്ട് സീൻ ഇടാൻ പറ്റത്തില്ല. എങ്കിലും ഈ സീൻ ഞാൻ ചെയ്ത സീൻ പറഞ്ഞ് മനസ്സിലാക്കി ഹരിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ മനസ്സിലാകും.
പറ്റത്തില്ല
ഓർഡിനറിയിൽ സലിംകുമാറിന്റെ കൂടെ മെക്കാനിക്കായിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
അവിടെ. ആ
ആ 8ന്റെ സ്പാനറൊക്കെ എടുക്കാൻ പറ്റില്ല, അവർ മദ്യപിച്ചോണ്ടിരിക്കും, ബിജുമേനും ചാക്കോച്ചനും എല്ലാവരും മദ്യപിച്ചോണ്ടിരിക്കുമ്പോഴത്തെ അല്ലേ ആ സീനിൽ അങ്ങനത്തെ 2 സീൻ ഓർഡിനറിയിൽ അഭിനയിച്ചു.
ആ ആ അല്ല, ആ സീൻ ഞാൻ കണ്ടതാണ്.
അതിനുശേഷം ഞാൻ മഴവിൽ മനോരമയിൽ കോമഡി പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടപ്പക്കുറു അജയൻ ചേട്ടൻ പടം പിടിക്കുക, ഒരു പടം സംവിധാനം ചെയ്യാൻ പോയപ്പോൾ ഞാൻ അജയൻ ചേട്ടൻ എനിക്കൊരു അവസരം തന്നു. അത് കുട്ടിയും കൊല്ലുന്ന സിനിമയിൽ ചെറിയ ചെയ്തു.
കുട്ടിയും കോലും.
പിന്നെ 916 ചെയ്തു, 3 ഡോട്ട്സ് ചെയ്തു, ശിക്കാരി ശംഭു ചെയ്തു. അങ്ങനെ പടങ്ങളിൽ സിനിമാ നടനായി എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ പീസുകളിലൂടെ എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു.
ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ സാധിക്കണം.
ആഗ്രഹം സാധിച്ച് ഇങ്ങനെ ഇപ്പൊ ഹരിയോടൊപ്പം ഇപ്പോഴും നിൽക്കുന്ന പാവം മനോട്ടനാ ഞാൻ.
അപ്പൊ ഇനി മനേട്ടന്റെ വീട്ടുവിശേഷങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
വീട്ടുവിശേഷമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പറയാനുണ്ട്, പക്ഷെ അത്രയും പറയാനുള്ള സമയം നമുക്ക് കിട്ടത്തില്ലല്ലോ. നമുക്ക് പറയാം.
ഇപ്പോൾ ചേട്ടന്റെ കുടുംബജീവിതമൊക്കെ വളരെ സന്തുഷ്ടമാണ്. മക്കളുടെ പഠിത്തവും മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊള്ളാം.
എൻ്റെ പൊന്ന് ഹരി, എൻ്റെ ചക്കര, ഇപ്പം വീട് കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ സന്തുഷ്ടമായ കുടുംബമാണ്. ഒരു 7 വർഷം മുമ്പ് ഞാൻ ഈ തീരുമാനം എടുത്തത് ഇപ്പം നന്നായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ മറുവശത്ത് നമ്മൾ ഈ ഇന്റർവ്യൂ തുടങ്ങിയപ്പം ഞാൻ പറഞ്ഞു എൻ്റെ തലവര ഹരിസിയുടെ പേര് ചേർക്കാത്തതും കലാഭവന്റെ പേര് ചേർക്കാത്ത തലവര മാറി എന്നൊക്കെ പറഞ്ഞില്ലേ.
മാറി
ഒരു പക്ഷേ 7 വർഷം മുമ്പ് ഞാൻ ഈ തീരുമാനം എടുത്ത് ചിലപ്പോൾ എൻ്റെ തലവര മാറ്റിയതായിരിക്കാം. പിടിച്ച് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പം എല്ലാവരും അറിയുന്ന ഒരു കലാകാരനായിരുന്നേനെ ഞാൻ. കാരണം എന്നോടൊപ്പം വർക്ക് ചെയ്തവരെല്ലാം ഇപ്പം നാടെങ്ങും അറിയുന്ന കലാകാരന്മാരായി മാറിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് നഷ്ടബോധമില്ല. കാരണം എനിക്ക് 2 പെൺമക്കളായിരുന്നു. ഞാൻ മുടിവെട്ടുപാട തുടങ്ങി. ഇപ്പോൾ എൻ്റെ മൂത്ത കൊച്ച് BSc nursing പാസ്സായി ജോലിയായി.
ജോലിയായി
എൻ്റെ ഇളയ മോള് BSc nursing second ഇയറായി. ഇവരെ രണ്ടുപേരെ ലോൺ എടുക്കാതെ അധ്വാനിച്ച് പഠിപ്പിച്ച് ഇത്രയും വരെ ആക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ 5 സെന്റ് സ്ഥലം വാങ്ങിച്ച് വീടിന്റെ പണി പകുതിയാക്കി.
പതിയായി
ഇനി അതിനകത്ത് കൂടി കയറി കൂടി താമസിച്ചു കഴിഞ്ഞാൽ ഈ ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബമാവും, ഈ കലാകാരനും സന്തുഷ്ടമാകും.
സന്തുഷ്ട കുടുംബം. മനോട്ടൻ ആർട്ടിസ്റ്റിനെ ഇനിയും നിരവധി ചാനലുകാർ വീണ്ടും അല്ലെങ്കിൽ അതിനകത്തുള്ള സഹപ്രവർത്തകരും ഇനിയും വിളിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, എനിക്കുമുണ്ട്. മനോട്ടന് ആ പ്രതീക്ഷയുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അടുത്ത എന്തോ ഒരു ചാനലിലേക്ക് ഒരു വിളി വന്നിട്ടുണ്ടെന്നും ഏകദേശം എനിക്ക് ആ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പൊ അതാണ് പറയാതെ പറഞ്ഞു വെച്ചത്. അപ്പം മനേട്ടൻ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല വേദികൾ കിട്ടട്ടെ എന്ന് സ്മാർട്ട് പെൻ സഫാരിയുടെ പേരിൽ ഞങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
വളരെ സന്തോഷം ഹരി. കാരണം ഞാൻ ഇത്രയും നമ്മളിപ്പോ ഒരുപാട് ദൂരം സഞ്ചരിച്ചില്ല, ഇടവഴികളിലൊക്കെ സഞ്ചരിച്ചു. ഞാൻ മനഃപൂർവ്വം, കാരണം വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് തരേണ്ടി വരും.
ഇടവഴികൾ.
അപ്പൊ ഇനി ഒരു ദിവസം ഞാൻ രക്ഷപ്പെടട്ടെ, വിഭവസമൃദ്ധമായ ഒരു സദ്യ തരാം, നമുക്ക് ഒരുമിച്ച് കാണാം. ഓക്കെ.
ഓക്കെ.